പ്രിയമുള്ളവരെ, ഏതൊരു ആഹാര പദാർത്ഥവും അതാത് സ്ഥലങ്ങളിലെ കാലാവസ്ഥയ്ക്കനുസരിച്ചുമാണ് അനുയോജ്യമാണ്. നമ്മുടെ നാട്ടിലെ നമ്മൾക്ക് വേണ്ടത്, കേരളത്തിൽ വേണ്ടത് നാളികേര എണ്ണ തന്നെയാണ്. അതേപോലെ തമിഴ്നാട്ടിലുള്ളവർക്ക് കടല എണ്ണ, വടക്കേ ഇന്ത്യയിൽ ഉള്ളവർ കടുകെണ്ണ, അതേപോലെ അറേബ്യൻ രാജ്യങ്ങളിൽ ഒലിവ് ഓയിൽ, യൂറോപ്യൻ കൺട്രികളിൽ സൺഫ്ലവർ ഓയിൽ, ഇതൊക്കെയാണ് അതാത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മനുഷ്യന് ആവശ്യം. അപ്പോൾ ഈ സൺഫ്ലവർ ഓയിലൊക്കെ നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുകയാണ്. നാളികേരം കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുതലാണ്, അത് കൂടുതൽ. ഏറ്റവും നല്ല കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള ഏറ്റവും നല്ല എണ്ണയാണ് മലയാളികൾക്ക് കോക്കനട്ട് നാളികേര എണ്ണ എന്ന് പറയുന്നത്. അതെല്ലാം കുത്തക കമ്പനികൾ അത് വീതം അവർ പരസ്യങ്ങൾ ചെയ്ത് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. ഇതിലൊന്നും നമ്മൾ വശംവദരാവരുത്.